Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
വെള്ളപ്പൊക്കത്തിൽ വടക്കാഞ്ചേരിയിലെയും ഓട്ടുപാറയിലെയും വ്യാപാരികൾക്ക് വന്ന നഷ്ടങ്ങൾ നികത്തണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാന് നിവേദനം നൽകി.
ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രി പെയ്ത മഴയിൽ വടക്കാഞ്ചേരി നഗരത്തിലെ നൂറിൽ കൂടുതൽ സ്ഥാപനങ്ങൾ വെള്ളത്തിൽ മുങ്ങുകയും ഓണം കച്ചവടം പ്രതീക്ഷിച്ച് സ്റ്റോക്ക് ചെയ്ത സാധനങ്ങളായതുകൊണ്ട് രണ്ട് കോടിയിൽ കൂടുതൽ രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വ്യാപാരികൾക്ക് വന്ന നഷ്ടങ്ങൾ നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ നിവേദനം കൈമാറി. ഇതോടൊപ്പം മറ്റൊരു നിവേദനവും നൽകി. ഓണത്തിനോടനുബന്ധിച്ച് തെരുവോരങ്ങളിൽ താൽക്കാലിക ഷെഡുകളും കടമുറികളും എടുത്തുകൊണ്ട് പൂവുകളും തുണിത്തരങ്ങളും പച്ചക്കറികൾ മുതലായവ വൻതോതിൽ വിപുലമായി തെരുവോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരുമുണ്ട്. അവർ പഞ്ചായത്ത് ലൈസൻസോ മറ്റ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ കച്ചവടം ചെയ്യുന്നവരാണ്. ഇത്തരം കച്ചവടം ചെയ്യുന്നവർ കാരണം ഓണം വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് അത് വലിയ നഷ്ടങ്ങൾ വരുത്തി തീർക്കുമെന്നും ഓണസമയങ്ങളിൽ തമിഴ്നാട് ലോബികൾ പൂക്കളുമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൂക്കച്ചവടം നടത്തുന്നത് മൂലം വടക്കാഞ്ചേരി പൂക്കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് അത് വലിയ നഷ്ടങ്ങൾ വരുത്തിവെക്കുന്നു. ആയതുകൊണ്ട് തന്നെ തെരുവോര കച്ചവടങ്ങളെ ഒഴിപ്പിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. P N Gokulan, C A Shamsuddin, K Jayakumar എന്നിവർ പങ്കെടുത്തു.
അന്ന് ആ പ്രളയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം ഒരു അറുപതോളം സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതിൽ കുറേ ആൾക്കാരൊക്കെ തന്നിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ അത് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ ഏകദേശം ഒരു രണ്ട് കോടി രൂപയോളം ഇവിടെ പ്രളയത്തിൽ ഞങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പം എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അത് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്തു തരണം. മാത്രമല്ല ഒരു മറ്റൊരു വിഷമം ഉണ്ടായത് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ട രീതിയിലൊരു അനൗൺസ്മെൻറ്റോ ആ അതൊന്നും ഉണ്ടായില്ല. അതൊരു അത് കാരണം പല ആൾക്കാരും അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഒരു ഒരു ഇത്. അപ്പോൾ വരും അതെ അപ്പോൾ വരും കാലങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പ്രോപ്പറായിട്ടുള്ളൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കുറേയെങ്കിലും സാധനങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റുമായിരുന്നു.
സാധനങ്ങൾ മാറ്റാൻ പറ്റിയില്ല.
കാരണം വെള്ളം ഡാം തുറക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, പക്ഷെ ഇത്രത്തോണ്ടൊരു പ്രശ്നം വരുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വരും കാലങ്ങളിൽ ഇങ്ങനത്തെ ഒരു സന്ദർഭം വരുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റോ അതിൻ്റെ ഒരു ജാഗ്രതയുടെ ഒരു ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
മുന്നറിയിപ്പ് മുന്നറിയിപ്പ്
അതൊരു മുന്നറിയിപ്പും കൂടി ഞങ്ങൾക്ക് തരികയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ അതിൻ്റെ
വാഴാനി പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടല്ല കേട്ടോ, അകമലയിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആ തൂമാനം അവിടെ ഉരുൾപ എന്താ ഉണ്ടായി എന്നുള്ള പിടുത്തമില്ല, പക്ഷെ വെള്ളം വന്നിട്ടുള്ള അവിടെ നിന്നാണ്.
തൂമാനം അവിടുന്ന്
പിന്നെ അതിന് ശേഷം അവിടെ അവിടെ നിന്നാണ് പൊട്ടിപ്പോകുന്നത് എന്നുള്ളതാണ് ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുള്ളത്. ആ മാരാത്തുന്ന സൈഡ് കൂടെ ആ പുഷ്പൻ്റെ വീട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ
അവിടുന്ന് വെള്ളം
അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പടിഞ്ഞാട്ട് വന്നു.
ഇങ്ങടെ ഒഴുകി വന്ന് ഇങ്ങോട്ട് വെള്ളപ്പൊക്കത്തിൻ്റെ കാരണം ഇതാണ്.
വാഴാനി നേരത്തെ കൂട്ടി തുറന്നിട്ടുണ്ട്, അഞ്ച് സെൻറ്റിമീറ്റർ, പിന്നെ എട്ട് സെൻറ്റിമീറ്റർ ആക്കി, പിന്നെ അതിനൊക്കെ കൂട്ടി അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വരികയാണ്.
രണ്ട് മൂന്നാഴ്ച മുമ്പ് തുറന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
ഇപ്പോൾ വാഴാനി തുറന്നിട്ടാണ് കിടക്കണത്.
അതെ.
ഇനി അടുത്ത മഴ പെയ്താലും പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത കാണാനില്ല.
V C V news, Vadakkanchery.